നമ്മളെ കൂട്ടുകാരെല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സേഫ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം സേഫ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കണം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നെയ്നേനെ നമ്മളെ പെണ്ണിനെ ആയിരിക്കും. നെയ്നയാണെങ്കിൽ പെണ്ണിനോട് എങ്ങനെയുണ്ട് നമ്മളെ ജിയാങ്ങിന്റെ കൂടെയുള്ള ജീവിതം എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ പെണ്ണാണെങ്കിൽ ഓക്കെ ആയിരിക്കും. കാരണം നമ്മളെ മൂ ആണെങ്കിൽ ജിയാങ്ങിനെ കൊണ്ട് അത്ര വലിയ നല്ലതൊന്നും ആയിരിക്കില്ല വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ അവനാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റാന്ന് അറിയുമ്പോൾ ഉള്ളൊരു സന്തോഷം നമ്മളെ പെണ്ണിനെ ഉണ്ടാവേ. ഇതേ ടൈം ഇതേ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ജിയാങ്ങും ഷെന്നിയും ഉണ്ടാവുമായിരിക്കും. ഇനിയാണെങ്കിൽ ജിയാങ്ങിനോട് മൂനെ കൊണ്ട് ചോദിക്കുന്നുണ്ടാവേ. പക്ഷെങ്കിൽ നമ്മളെ ജിയാങ്ങിന്റെ സ്വഭാവം അറിയാലോ, അവനാണെങ്കിൽ ഒന്നും വിട്ടു പറയുന്നുണ്ടാവില്ല. അതിന്റെ ഇടയ്ക്ക് ഇവനാണെങ്കിൽ ഇവന് വേണ്ടിയിട്ടുള്ള സ്നാക്സ് ഒക്കെ എടുത്തു വെക്കുന്ന കാണുമ്പോൾ നമ്മളെ ജിയാങ് ആണെങ്കിൽ പറയും, എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ എടുക്കുള്ളൂ, അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് വെച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടാളും രണ്ട് വഴിക്കുന്ന് വരുമ്പോൾ അവിടുന്ന് കൂട്ടിമുട്ടുന്നുണ്ടാവേ. ഇതേ ടൈം നമ്മളെ നൈനി ആണെങ്കിൽ ജിയാങ്ങിനോട് പറയും, ഓ നീ ഭയങ്കര ഫാമിലി മാൻ അല്ലേ, ഫുൾ വെജിറ്റബിൾസ് ആണല്ലോ എന്ന് ചോദിക്കുന്നവര് നമ്മളെ ഷെന്നി ആണെങ്കിൽ പറയും, ഹോ പിന്നെ നീ ആണെങ്കിൽ ഭയങ്കര ഫുഡിയാ തോന്നുന്നുണ്ടല്ലോ, ഫുള്ള് സ്നാക്സ് ആണല്ലോ എന്ന് ചോദിച്ചിട്ട് രണ്ടും അവിടുന്ന് തച്ച് മരിക്കുന്നുണ്ടാവേ. ഇവർക്ക് പിന്നെ തച്ച് മരിക്കാൻ ഒരു റീസണും വേണ്ടല്ലോ. അങ്ങനെ വീട്ടിലെത്തുന്ന ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ പറയും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബിസിനസ് ട്രിപ്പ് പോകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു അപ്പാർട്ട്മെന്റുമായിട്ട് നിനക്ക് ഒരു പരിചയം ഉണ്ടാവില്ല, അവരെ പരിചയപ്പെടുത്തേണ്ടിയിട്ട് ഞാൻ നിന്നെ ഒരു ഗ്രൂപ്പിൽ ആഡ് ആക്കാന്നെന്ന് പറയേ. നമ്മളെ പെണ്ണും ഓക്കെ പറയുന്നുണ്ടാവും. ആ ഒരു ഗ്രൂപ്പിലാണെങ്കിൽ എല്ലാവരും നമ്മളെ ജിയാങ്ങിനെ കൊണ്ട് നല്ലതായിരിക്കും പറയുന്നുണ്ടാവും. അവൻ ഭയങ്കര ഹാൻഡ്സം ആണ്, അത് മാത്രമല്ല അവനിപ്പോ ഒരു ഫാമിലി മാൻ ആയിട്ടുള്ളത്, അവന്റെ ഭാര്യയും ഭയങ്കര ഭാഗ്യവതിയാണ്, അങ്ങനെ ഇങ്ങനെ നോക്കെ പറയുന്നുണ്ടാവേ. നമ്മളെ ചെക്കൻ കുക്ക് ചെയ്തോണ്ട് നിൽക്കുന്നേരം ഇവളാണെങ്കിൽ ഫോൺ നോക്കിക്കോട് കളിക്കുന്ന. അവനാണെങ്കിൽ എന്നും ഗ്രൂപ്പ് ചാറ്റ് കഴിഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, അവരെല്ലാരും പറയുന്നത് എൻ്റെ ഭർത്താവ് ഭയങ്കര ഹാൻഡ്സ് ആണെന്ന് പറയേ. അത് കേൾക്കുമ്പോൾ അവനാണെങ്കിൽ ഇവളെ തന്നെ നോക്കും. അവളാണെങ്കിൽ പറയും, അങ്ങനെയല്ല അങ്ങനെയല്ല, നിന്നെ കൊണ്ടാ പറഞ്ഞത്, ഞാൻ ആ ഒരു ഫ്ലോയില് പറഞ്ഞു പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ചമ്മി നാറുന്നുണ്ടാവും. പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകാൻ നിൽക്കുന്നേരം അവനാണെങ്കിൽ പറയും, ഈ ഒരു വീക്കെൻഡിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയേ. അവളാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയി തരണമെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, വേണ്ട നിന്നെ കാണാൻ അവർ വരുന്നതെന്ന് പറയേ. അവളാണെങ്കിൽ ഇങ്ങനെ പേടിക്കുന്ന പോലെ കണ്ടിട്ട് അവനാണെങ്കിൽ നീ നെർവസ് ആണോന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ ഞാനാ, എനിക്കെന്തിനാ പേടി, എനിക്കൊരു പേടിയില്ല എന്നൊന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഒരു വീക്കെൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അവൾക്ക് നല്ല പേടിയുണ്ടാവേ. അവളാണെങ്കിൽ പറയും, അവരെ മുന്നിൽ ഞാൻ നിന്നെ എന്നാ വിളിക്കേണ്ടത്, ഹണിന്ന് വിളിക്കണ, ഡാർലിംഗ് എന്ന് വിളിക്കണ, അല്ലെങ്കിൽ ബേബി എന്ന് വിളിച്ചാലോ എന്നൊക്കെ ചോദിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് നിൽക്കുന്ന ടൈമായിരിക്കും അവളെ ഫ്രണ്ട്സ് ആണെങ്കിൽ വരുന്നുണ്ടാവുക. സോറി, അവന്റെ അവര് വന്ന പാടി ഇവളെ ആയിരിക്കേ നോക്കുന്നുണ്ടാവുക. ഇവളും എല്ലാവരും നല്ല രീതിയിൽ വെൽക്കമിങ് ചെയ്യുന്നുണ്ടാവുക. അവരാണെങ്കിൽ അകത്തേക്ക് പോകുന്നേരം നമ്മളെ പെണ്ണാണെങ്കിൽ ചോദിക്കും, പറ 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 ഞാൻ നിന്നെ എന്നാ വിളിക്കണ്ടെന്ന് ചോദിക്കുമ്പോൾ അവനാണെങ്കിൽ ഫസ്റ്റ് നീ പറഞ്ഞിട്ടില്ലേ അത് വിളിച്ചാൽ മതി എന്ന് പറയേ. അവളാണെങ്കിൽ ഫസ്റ്റ് ഞാനെന്ന് പറഞ്ഞ ഹാ ഹണി എന്ന് പറയും. ഈ ഒരു സംഭവം അവന്റെ ഫ്രണ്ട്സ് മൊത്തം കേൾക്കുന്നുണ്ടാവേ. നമുക്ക് നമ്മളെ ഫ്രണ്ട്സിനെ അറിയാലോ, ഏത് രാജ്യത്താണെങ്കിലും ഫ്രണ്ട്സ് ഫ്രണ്ട്സ് തന്നെയാണ്, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി ഒന്ന് ഊക്കെ. ആ ഒരു കാര്യത്തിനെ കൊണ്ടായിരിക്കും അന്നത്തെ ദിവസത്തിന്റെ പകുതി മുക്കാൽ സമയം ഊക്കുന്നുണ്ടാവുക. അങ്ങനെ അവരാണെങ്കിൽ നമ്മളോട് ചോദിക്കും, നിനക്ക് എന്നാണ് ഇവനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ പറയും, അവന്റെ കുക്കിംഗ് സ്കില്ല് തന്നെ, കണ്ടിട്ടില്ലേ എത്ര കാലം ഫുഡ് അവൻ കുക്ക് ചെയ്തെന്ന് ചോദിക്കുന്നേരം അവര് നമ്മളെ ചെക്കനോട് ഇതേ സെയിം ചോദ്യം ചോദിക്കുക. അവനാണെങ്കിൽ പറയും എനിക്ക് ഇവളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നത് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ രാത്രി ആകുന്ന ടൈം നൈനി ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മളെ പെണ്ണിനെ വിളിക്കുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും ഇവർക്ക് രണ്ടാക്കും ബോവൻ സീ എന്ന് പറഞ്ഞ ഒരു ബീച്ച് കാണാൻ പോകാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. പക്ഷേ ഇത്ര കാലമായിട്ട് നടന്നിട്ടുണ്ടാവില്ല. ഈ ഒരു നൈനേന്റെ ഫ്രണ്ട് ആണെങ്കിൽ അവിടെ ഒരു കപ്പിളിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മീറ്റപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരിക്കും. കുറേ എന്താ പറയുക ഗെയിമും കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല ആ ഒരു സംഭവം ഫ്രീ ആയിരിക്കും. ഈ ഒരു കാര്യം നമ്മളെ പെണ്ണിനെ വിളിച്ച് പറയുന്നുണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഇവർക്ക് ഒറ്റക്ക് പോകാൻ പറ്റൂലല്ലോ, കപ്പിളായിട്ട് പോകണ്ടേ, ആ ഒരു കാര്യമായിരിക്കും ഇവർ സംസാരിക്കുന്നുണ്ടാവുക. ഒക്കെ ദൂരെ നിന്നിട്ട് നമ്മളെ ചെക്കനും കേൾക്കുന്നുണ്ടാവുക. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ട് ഇരിക്കുന്നേരം അവളാണെങ്കിൽ ഈ ഒരു സംഭവം പറയുന്നുണ്ടാവും. അവനാണെങ്കിൽ പറയും നിങ്ങളിങ്ങനെ വറി ചെയ്യേണ്ട, വേറെ ഏതെങ്കിലും ചെക്കന്മാരെ കൂട്ടി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ലാസ്റ്റ് ഒരു ട്രബിൾ ആയിരിക്കും, അതുകൊണ്ട് ഞാൻ വരാമെന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ നാളെ നിനക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അവൻ ഫോണൊന്ന് നോക്കിയിട്ട് ഇല്ലാന്നെന്ന് പറയും. സംടൈംസ് ഉണ്ടാവുമായിരിക്കെ, ഇവക്ക് സങ്കടാവണ്ട, ഇവളെ കൂടെ പോകേണ്ട ആഗ്രഹം കൊണ്ട് ഇവനാണെങ്കിൽ ഇല്ലാന്നെന്ന് പറയൂ. അതേ ടൈം അവളാണെങ്കിൽ പറയും നൈനക്കും കൂടി ഒരു ചെക്കനെ വേണമെന്ന് പറയുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ ഹാ ഞാൻ ഒരാളെ കൂട്ടിയിട്ട് വരാന്നായിരിക്കും പറയുന്നുണ്ടാവുക. പിറ്റേ ദിവസമായിരിക്കും ആ ഒരാൾ ആരാന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിന്റെ മുജമ്മല്ല, എത്രയോ മുമ്പത്തെ ജന്മത്തെ ശത്രുവായ നമ്മളെ ഷെന്നിയായിരിക്കും. അവര് രണ്ടാളും അവിടെ വന്നേരം തൊട്ടിട്ട് തച്ച് മരിക്കലേ തച്ച് മരിക്കലായിരിക്കും. അങ്ങനെ എങ്ങനെയല്ലോ രണ്ടെണ്ണത്തിനെയും കാറിൽ കയറ്റുന്നുണ്ടാവേ. കാറിൽ കയറ്റിട്ടും രണ്ടെണ്ണം ഓരോന്ന് പറഞ്ഞിട്ട് തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ പോകുന്നതിന്റെ ഇടയ്ക്കായിരിക്കും നമ്മളെ ഷെന്നിയാണെങ്കിൽ സുഖമായിട്ട് ഉറങ്ങുന്നത് നമ്മളെ നെയ്നെ കാണുന്നുണ്ടാവുക. അവക്ക് ഉറക്കം കിട്ടുന്നുണ്ടാവില്ലേ, ഇവൻ ഉറങ്ങുന്ന കാണുമ്പോൾ അവക്ക് സഹിക്കാൻ കഴിയേണ്ട അതിനെ അടിക്കുന്നൊക്കെ ഉണ്ടാവും. അങ്ങനെയായിരിക്കും രണ്ടും കൂടിയിട്ട് തച്ച് മരിക്കുക. അങ്ങനെ ഇവർക്ക് എത്തേണ്ട റൂമിൽ എത്തുന്നുണ്ടാവേ. റൂമൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടാവും. രണ്ട് റൂമായിരിക്കും. ആ ഒരു റൂമിൽ കപ്പിളായത് കൊണ്ട് തന്നെ കപ്പിളായിട്ട് തന്നെ കിടക്കണല്ലോ. പക്ഷേങ്കിൽ നമ്മളെ പെണ്ണിനാണെങ്കിൽ, അതായത് നൈനക്കാണെങ്കിൽ ഷെന്നിൻ്റെ കൂടെ കിടക്കാനേ പറ്റുന്നുണ്ടാവില്ല. ആ ഒരു കാര്യം നമ്മൾ ജിയാങ്ങിന് മനസ്സിലാക്കിയിട്ട് ജിയാങ് ആണെങ്കിൽ ഷെന്നിനോട് പറയും, എടാ നമുക്ക് ഒപ്പരം കിടക്കാം, അവർ രണ്ടാളും ഒപ്പരം കിടന്നോട്ടേനെ പറഞ്ഞിട്ടുണ്ടാവില്ലേ. അതിനെയും കാട്ടി മുന്നേ നമ്മളെ നെയ്നെയാണെങ്കിലും മൂന്നും വിളിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. അങ്ങനെ ഇവർ കപ്പിളായത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ഗെയിംസ് ഉണ്ടാവുകയെ, കപ്പിളായിട്ട് തന്നെ കളിക്കണമായിരിക്കും. ഫസ്റ്റത്തെ ഗെയിം എന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഓപ്പോസിറ്റ് നിൽക്കണേ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ബോൾ എറിയുന്ന ടൈം അവരവരെ പാർട്ട്ണറെ സംരക്ഷിക്കണമായിരിക്കും. നമ്മളെ ചെക്കനും പെണ്ണും ഫസ്റ്റ് പോകുന്നുണ്ടാവുക. അവരാണെങ്കിൽ മാക്സിമം എന്നല്ല നല്ലോണം പരസ്പരം സംരക്ഷിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ചിട്ട് നമ്മളെ ജിയാങ് ആണെങ്കിൽ മൂനെ പൊന്നു പോലെ നോക്കുന്നുണ്ടാവേ. അടുത്തത് പോകേണ്ടത് ആരാന്ന് നമ്മളെ നെയ്നയും ഷെന്നിയായിരിക്കും. രണ്ടാളും ഫസ്റ്റ് ഭയങ്കര കോമ്പിനേഷനിൽ പോകുന്നുണ്ടെങ്കിലും പിന്നെ പിന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ അവന് ബോൾ കൊള്ളുന്ന രീതിയിൽ നിൽക്കുന്നുണ്ടാവും, അവനാണെങ്കിൽ ഇവക്ക് ബോൾ കൊള്ളുന്ന രീതിയിൽ നിൽക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ നല്ല രസമുണ്ട് കളി കാണാൻ. അങ്ങനെ ലാസ്റ്റുള്ള റൗണ്ടിൽ 3 കപ്പിളായിരിക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടാവുക. അതിൽ ഉറപ്പായിട്ടും നമ്മൾ നൈനിയും ഷെന്നിയും ഇല്ലേ, പക്ഷേ നമ്മളെ പിള്ളേരുണ്ടാവുമായിരിക്കും. ലാസ്റ്റത്തെ ഗെയിം ജയിക്കാനുള്ള വഴിയെന്നല്ല, ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പർ ഉണ്ടാവേ. ആ ഒരു പേപ്പർ ആണെങ്കിൽ നമ്മളെ പെണ്ണ് ഇതാ ഇതുപോലെ കടിച്ചു വെക്കണേ. എന്നിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അത് എടുക്കണം. ഏറ്റവും ചെറിയ പേപ്പർ ആരെ വായിലാന്നുള്ളത് അവരായിരിക്കും ആ ഒരു ഗെയിം ജയിക്കുക. ഈ 3 കപ്പിളിനും സെയിം ഗെയിം ആയിരിക്കും. അങ്ങനെയല്ലേ വരുള്ളൂ, മണ്ടത്തരം മാത്രം ഞാൻ പറയുന്നല്ലോ അത്.
അതായിരിക്കും ഗെയിം. അപ്പൊ നമ്മളെ ചെക്കനാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ ചെയ്യണ്ടെന്നു പറയുന്നുണ്ടാവും. പക്ഷേ നമ്മളെ പെണ്ണ് കോൺഫിഡൻ്റ് ആയിരിക്കും. അങ്ങനെ അവളാണെങ്കിൽ വായിൽ വെക്കുന്നത് നമ്മളെ ചെക്കൻ ഇതാ ഇതുപോലെ പേപ്പർ എടുക്കുന്നുണ്ടാവേ. നമ്മളെ ചെക്കൻ തന്നെയായിരിക്കും ജയിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവർക്കാണെങ്കിൽ കപ്പിൾ ഫോട്ടോ എടുക്കായിരിക്കും. അപ്പൊ ഇവര് രണ്ടാളും ഇതാ ഇതുപോലെ നിൽക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പണ്ടത്തെ പോലെ നമ്മൾ സ്കൂൾ ഫോട്ടോ എടുക്കുന്നല്ല, നമ്മളിപ്പോ കപ്പിൾ ഫോട്ടോ എടുക്കുന്ന, അതുകൊണ്ട് കൈയൊക്കെ ഇടുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും അവന്റെ കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ടാവുക.
പറയും.
അങ്ങനെ രാത്രി ആകുന്ന ടൈം നമ്മളെ നൈനയാണെങ്കിൽ പെണ്ണിനോട് ചോദിക്കും, എടി ഞാൻ വിചാരിച്ചത് നീ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ജിയാങ് ആണെങ്കിൽ ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്നാ, പക്ഷേങ്കിൽ അവൻ അങ്ങനെയൊന്നുമല്ല, അവൻ ഭയങ്കര റൊമാൻറ്റിക് ആണ്, എനിക്ക് തോന്നുന്നത് അവന് നിന്നെ ഇഷ്ടാന്നാന്നൊക്കെ പറയേ. നമ്മളെ പെണ്ണും എന്തല്ലോ വിശദീകരിച്ചിട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നപ്പോ കാരണം നൈന ഉറങ്ങിപ്പോകുന്നുണ്ടാവും. ഇതേ ടൈമിൽ നമ്മളെ ജിയാങ്ങിനെയും ഷെന്നിനെയും നോക്കുന്നാണെങ്കിൽ ജിയാങ് സമാധാനത്തിൽ ഉറങ്ങുമ്പോൾ നമ്മളെ ഷെന്നി ആണെങ്കിൽ കയ്യും കാലും ഒക്കെ ഇട്ടിട്ട് അവനെ ഡിസ്റ്റേബ് ചെയ്യുന്നുണ്ടാവേ. അങ്ങനെ രാത്രിയാകുമ്പോൾ നമ്മളെ പെണ്ണിനെ വിശന്നിട്ട് പുറത്തേക്ക് വരുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും നമ്മളെ ഷെന്നിന്റെ ഡിസ്റ്റർബൻസ് കൊണ്ട് നമ്മളെ ചെക്കനും പുറത്തേക്ക് വരുന്നുണ്ടാവുക. ആണെങ്കിൽ നിനക്ക് ഉറക്കമൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അവൾ എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറയേ. അവൻ പറയും ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടിയിട്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് പുറത്തൊക്കെ പോയിട്ട് വരുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ നൈനയും പെണ്ണും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പോകുക. ചെക്കന്മാർ രണ്ടാളും വന്നിട്ടുണ്ടാവില്ല. നൈനെ ചോദിക്കുന്നത് നമ്മളെ പെണ്ണ് അവരിപ്പം വരുമെന്ന് പറയേ. ഇതേ ടൈമായിരിക്കും ഇന്നലെ ഈ ഒരു കപ്പിളിന്റെ പരിപാടിയിൽ ആ ഒരു പരിപാടി പങ്കെടുത്ത വേറെ രണ്ട് ചെക്കന്മാർ വന്നിട്ട് നമ്മളെ പിള്ളേർ രണ്ടാളെ ഭയങ്കര ഫ്ലേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടാവുക. അത് മാത്രമല്ല ഒരു ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ ഷോൾഡറിൽ നിന്നല്ല ആ ഒരു കസേര ഉണ്ടാവില്ലേ, ആ ഒരു കസേരേന്റെ മേലെ കൈവച്ചിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഇതും കണ്ടോണ്ടായിരിക്കും നമ്മളെ ജിയാങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ജിയാങ്ങിനാണെങ്കിൽ സഹിക്കുന്നുണ്ടാവുക. അവനാണെങ്കിൽ നല്ലോണം പറയുമ്പോൾ ഈ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കസേര ഇതാ ഇതുപോലെ തട്ടിത്തെറിപ്പിച്ചിട്ട് പോകുന്നുണ്ടാവേ. നമ്മളെ ചെക്കനാണെങ്കിൽ മറ്റേ ചെക്കൻ്റെ കൈ ഇതാ ഇതുപോലെ പിടിച്ച് തിരിച്ചിട്ടാണെങ്കിൽ പറയും നീ ഇപ്പം ചെയ്തത് തെറ്റാന്ന്, അവളോട് സോറി ചോദിക്കുമെന്ന് പറയും. ഇവൻ കൈ മുറുക്കുന്ന ടൈം ഈ ഒരു ചെക്കനാണെങ്കിൽ സോറി ചോദിക്കാണ്ട് നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് സോറിയും ചോദിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. നമ്മളെ പിള്ളേരാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതും പറഞ്ഞുകൊണ്ടായിരിക്കും നടക്കുക. നൈനയാണെങ്കിൽ പറയും ആ ചെക്കനെ അങ്ങ് തന്നെ വേണം, ജിയാങ് നീ ഭയങ്കര സ്മാർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ജിയ അങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കര ടയേർഡായിട്ടായിരിക്കും എല്ലാവരും വീട്ടിലെത്തുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിനാണെങ്കിൽ 2 ദിവസം ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് സോഫയിൽ കിടക്കുമ്പോഴേക്കും ചെക്കനാണെങ്കിൽ പറയുന്നുണ്ടാവുക അങ്ങനെയൊന്നും ഉറങ്ങാൻ പറ്റില്ല, നാളെ മൺഡേ അത് നിനക്ക് പണിക്ക് പോകണമെന്ന്. അങ്ങനെ പാതിരാത്രി ആകുമ്പോ വാഷ്റൂമിലൊക്കെ പോയിട്ട് നമ്മളെ പെണ്ണ് തിരിച്ച് വന്നിട്ട് കിടക്കുന്നുണ്ടാവുക. എന്നേരായിരിക്കും അവൾക്ക് മനസ്സിലാവുന്നുണ്ടാവുക റൂം മാറിപ്പോയിട്ട് നമ്മളെ ചെക്കൻ്റെ റൂമിലാണ് വന്നിട്ട് കിടന്നിട്ടില്ല എന്നുള്ള കാര്യം. അവളാണെങ്കിൽ നൈസായിട്ട് ആരും അറിയാണ്ട് പതുക്കെ പതുക്കെ ആ ഒരു ഡോറും അടച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ത് നടന്നാലും നമ്മളെ പെണ്ണിനെ നൈനാനെ വിളിച്ച് പറയാണ്ട് നിൽക്കാനേ പറ്റൂലേ. അവളാണെങ്കിൽ നൈനാനെ വിളിച്ചിട്ട് പറയും നിനക്കൊരു കാര്യം അറിയാം, ഇന്നലെ രാത്രിയിലെ ഞാൻ എൻ്റെ ഭർത്താവിനെ കൊണ്ടോ സ്വപ്നം കണ്ടത്, ഭയങ്കര ജെന്റില്, ഭയങ്കര ക്യൂട്ട്, ഭയങ്കര ഹാൻഡ്സം എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നുണ്ടാവേ. അത് മാത്രമല്ല, അവളാണെങ്കിൽ ഇന്നലെ രാത്രി നമ്മളെ ചെക്കൻ്റെ റൂമിൽ പോയി കിടന്ന പോലെ അവൾക്കൊരു തോന്നിച്ചുണ്ടെന്നും കൂടി പറയുന്നുണ്ടാവും. അതേ ടൈമായിരിക്കും ജിയാങ് ആണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവും, തോന്നിച്ചല്ല, 3 മണിക്ക് നീ വന്നിട്ട് കിടന്നിരുന്നേ, ഇവൻ ഈ ഒരു കാര്യം അറിയാമെന്ന് പറയുമ്പോൾ നമ്മളെ പെണ്ണിന്റെ നാണക്കേടാവുന്നുണ്ടാവും. അവൻ്റെ പിന്നാലെ തന്നെ വന്നിട്ടാണെങ്കിൽ പറയും, നീ എന്തല്ലേ ഇപ്പൊ കേട്ടെ, ഒരിക്കൽ പറഞ്ഞു താന്നെന്ന് പറയുമ്പോഴായിരിക്കും അവളെ മുന്നിൽ അവള് ബ്രേക്ക്ഫാസ്റ്റ് കാണുന്നുണ്ടാവുക. അത് എടുത്തിട്ട് തിന്നാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഇത് നിനക്കല്ല എനിക്കാണെന്ന് പറയും. അവളാണെങ്കിൽ പറയും, 2 പ്ലേറ്റിൽ ഒന്ന് എനിക്ക് തന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ അവനാണെങ്കിൽ പറയും, നിനക്കാണെങ്കിൽ നിന്റെ സ്വന്തമായിട്ടുള്ള ഭർത്താവും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഞാൻ പാവം, എനിക്ക് കുക്ക് ചെയ്ത് തരാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അടുത്ത ഫുഡ് എനിക്ക് ഉച്ചക്ക് വേണ്ടിയിട്ടാണെന്ന് പറയും. അത് മാത്രമല്ല, നിന്റെ പ്രൊപ്പോസലില്ലേ, ആ ഒരു പ്രപ്പോസൽ ആണെങ്കിൽ നീ ഇനി എനിക്ക് കാണിച്ചു തരേണ്ട ആവശ്യമില്ല, നിന്റെ ഹാൻസം ഭർത്താവില്ലേ അവനെ കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ അവന്റെ പിന്നാലെ തന്നെ പോയിട്ട് പറയും, എടാ അതൊരു സ്വപ്നം മാത്രമാണ്, അല്ലാണ്ട് ഞാൻ അങ്ങനെ തിങ്ക് ആക്കിയിട്ടില്ല, എനിക്ക് അങ്ങനത്തെ ഭർത്താവൊന്നും ഇല്ലാതെന്ന് പറയുന്നുണ്ടാവേ. സംഭവം ഇവളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവളാണെങ്കിൽ അവന്റെ കൂടെ ലിഫ്റ്റിൽ പോയിട്ട് താഴെ പോയിട്ട് കെഞ്ചി കരയുന്നുണ്ടാവും. താഴെ എത്താൻ നിൽക്കുന്നവരായിരിക്കും ഇവന്റെ കൊളീഗ്സ് മൊത്തമാണെങ്കിൽ ഇവരെ രണ്ടാളെയും ഒപ്പരം കാണുന്നുണ്ടാവുക. പിന്നെ ഇല്ലേ, നിങ്ങളടുത്ത് പറയണോ വേണ്ടത് ഞാൻ കുറേ പ്രാവശ്യം ചിന്തിച്ച്, പിന്നെ ഞാൻ വിചാരിച്ച് എപ്പോൾ ഞാൻ തിരക്കാന്ന് വീട് മര്യാദക്ക് ഇടാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ എന്നാ അപ്പം ഇത്ര വലിയ തിരക്ക്. എൻ്റെ കല്യാണം വരാൻ പോകുന്നതാണ് ആഗസ്റ്റ് 11-നാണ് നിശ്ചയം നടക്കാൻ പോകുന്നത്. അതിനുശേഷം ഡേറ്റ് എപ്പാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് എന്തായാലും പറയും, എന്തായാലും പറയണമെന്ന് വിചാരിച്ചിന്. പക്ഷേങ്കിൽ ഇപ്പം പറയണോ പിന്നെ പറയണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ സാഹചര്യം മനസ്സിലാവുമല്ലോ. എന്നിട്ടും തിരക്കിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഞാൻ എങ്ങനെയല്ലോ വന്നിട്ട് റെക്കോർഡ് ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത്. ഞാൻ പറഞ്ഞില്ല, റെക്കോർഡ് ചെയ്യാൻ തന്നെ നല്ല ടൈം എടുക്കും, പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നപ്പോൾ തന്നെ അതിനേയും കാട്ടി ടൈം എടുക്കും. അപ്പോൾ നിങ്ങളെൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ താഴെ എത്തുമ്പോൾ നമ്മളെ ചെക്കൻ്റെ കൊളീഗ്സിനെ കാണൂലേ, പെണ്ണിനാണെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ലേ. അവരാണെങ്കിൽ പറയൂ, ഓ നിങ്ങൾ രണ്ടാളും ഇപ്പോൾ ഒപ്പരല്ലേ, നിങ്ങളിങ്ങനെ ഒപ്പരം നിൽക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ലേന്ന് പറയുമ്പോൾ മൂവാണെങ്കിൽ പറയും, നിങ്ങളെന്താ ഇവിടാന്ന് ചോദിക്കുമ്പോൾ നമ്മളെ കൊളീഗ്സ് ആണെങ്കിൽ പറയും, നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ നൈസായിട്ട് എന്തെല്ലോ പറഞ്ഞിട്ട് അവിടുന്ന് സ്കൂട്ടാവുന്നുണ്ടാവും. അവള് പോയി കഴിയുമ്പോൾ ഈ ഒരു കൊളീഗ്സ് ആണെങ്കിൽ പറയുന്നുണ്ട്, വാവ് എത്ര ലവ്ലി ആയിട്ടുള്ള കപ്പിളാ ഇവര്. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ കമ്പനിയിൽ ഇരിക്കുന്ന ടൈമായിരിക്കും അവളെ ബോസ് ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്ന കാണുന്നുണ്ടാവുക. പിള്ളേരെല്ലാവരും എന്നാ പറ്റിയേ പറ്റിയെന്ന് ചോദിക്കുന്ന ടൈം ഇവരെ പ്രപ്പോസൽ ആണെങ്കിൽ നമ്മൾ ചെക്കൻ്റെ കമ്പനിയിലേക്ക് ഇവർ അയച്ചിനല്ലോ, ആ ഒരു പ്രപ്പോസൽ ആണെങ്കിൽ അവരിപ്പോൾ റിജക്ട് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു കാര്യം ബോസ് പറയുന്നുണ്ടാവേ. ഇത് കേട്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവും. അവളാണെങ്കിൽ ബോസിനോട് പറയും, ഇതിനൊക്കെ കാരണം ഞാനാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ ശരിയാക്കാന്നെന്ന് പറയേ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് നമ്മളെ ചെക്കന് വേണ്ടിയിട്ട് കുറേ ഫുഡ് അവൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് അവൻ വന്നവിടെ അവനെ ഓവറായിട്ട് കെയർ ചെയ്യുന്നുണ്ടാവേ. അവനാണെങ്കിൽ പറയും, നീ എന്തിനാ എന്നെ കെയർ ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്ക് നല്ലോണം അറിയാം, പക്ഷേങ്കിൽ അത് റിജക്റ്റ് ചെയ്യാൻ ഞാനൊരു റീസണേ അല്ല. കമ്പനിയിനുള്ളിൽ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അതെന്നാന്ന് എനിക്കറിയില്ല, അത് ഞാൻ സോർട്ട് ഔട്ട് ചെയ്തോളൂ എന്ന് പറയേ. ഇത് കേൾക്കുമ്പോഴേക്കും അവക്കും ഒരു ആശ്വാസമാവുന്നുണ്ടാവുക, കാരണം ഇവളെ കൊണ്ടല്ലല്ലോ, അത് മാത്രമല്ല ഇവൻ അതിൽ വലിയ ബന്ധം ഉണ്ടാവില്ല, ഇവനിൽ വിശ്വാസം ഉണ്ടാവേ, ഇവൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കൂന്ന്. ഇതേ ടൈമിൽ നമ്മളെ നൈനേനെ നോക്കുന്നാണെങ്കിൽ അവൾ അവളെ വേറൊരു സ്റ്റോറി എടുത്തിട്ട് ഒരു പ്രൊഡ്യൂസറെ കാണാൻ പോകുന്നുണ്ടാവേ. അയാളാണെങ്കിൽ പറയും, നിന്റെ സ്റ്റോറി എന്ന് വെച്ചാൽ ഭയങ്കര വണ്ടർഫുൾ ആണ്, പക്ഷേങ്കിൽ ഇതിന്റെ ഇൻസൈഡിൽ ഒരു റൊമാൻസും കാര്യങ്ങളൊന്നും കാണുന്നില്ല, നീ ഇതുവരെ പ്രണയിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ നൈനയാണെങ്കിൽ പറയും, ഞാൻ എല്ലാ ടൈപ്പിലത്തെ ബോയ്സിനെയും പ്രണയിച്ചിട്ടുണ്ടെന്ന് പറയേ. പ്രൊഡ്യൂസർ ആണെങ്കിൽ പറയും, എന്നാ പിന്നെ നിന്റെ ലൈഫിൽ നിന്ന് എടുത്തിട്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കുക, അതിൽ റൊമാൻസ് നല്ലോണം വേണം, നമുക്കാണെങ്കിൽ റൊമാൻസ് ഉള്ള ഒരു സ്റ്റോറിയാണ് വേണ്ടതെന്ന് പറയേ. നമ്മളെ നൈനയാണെങ്കിൽ ഈ കാര്യങ്ങൾ മൊത്തം നമ്മളെ പെണ്ണിനോട് പറയും. ഞാൻ പറഞ്ഞിട്ടില്ലേ, എപ്പം പറഞ്ഞതുപോലെ തന്നെ അവരെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടാവേ. നമ്മളെ മൂവിനോട് നമ്മളെ നൈനയാണെങ്കിൽ ഞാൻ കുറേ ആൾക്കാരെ പ്രണയിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ മൂ ആണെങ്കിൽ ചോദിക്കും, ഞാൻ അറിയട്ടെ നീ എപ്പോൾ പ്രണയിച്ചെന്ന് ചോദിക്കേ. അവളാണെങ്കിൽ പറയും, എടി അങ്ങനെയല്ല, ആ ഒരു പ്രൊഡ്യൂസറോട് പറയുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, എനിക്ക് ഇതുവരെ ഒരു കിസ്സിന്റെ സ്വാദ് വരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നു പറയും. നമ്മളെ മൂ ആണെങ്കിൽ പറയും, ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഒന്നിക്കലും നീ ഏതെങ്കിലും ഒരു ചെക്കനെ പ്രണയിക്കുക, അല്ലെങ്കിൽ നല്ല ഡ്രാമാസ് കാണുക, ഡ്രാമാസ് കണ്ടാൽ തന്നെ നമുക്ക് ഒരുപാട് റൊമാൻറ്റിക് ആകാൻ പറ്റുമെന്നു പറയേ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ കുത്തിയിരുന്നിട്ട് drama കാണുന്നുണ്ടാവും, അവൾക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും ഒരുത്തൻ വന്നിട്ട് അവളെ പേടിപ്പിക്കുന്നുണ്ടാവുക, വേറെ ആരും ആയിരിക്കില്ല, നമ്മളെ ചെക്കനായിരിക്കെ. ഇവനെനിക്ക് ലിഞ്ചാന്ന് വിളിച്ചു പോകുന്നത് നമ്മളെ പണ്ടത്തെ ഡ്രാമയിലത്തെ പോലെ. പക്ഷെ എന്നെ ആണെങ്കിൽ പറയും, കടിയടക്കാനായി നീ എന്താ ഇവിടെ തന്നെ കുത്തിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ നൈനെ ആണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, എനിക്ക് ഇതുവരെ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് റൊമാൻറ്റിക് drama എങ്ങനെ എഴുതുമെന്ന് വരെ അറിയില്ല എന്നൊന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ നമ്മളെ ചെക്കനെ ചിരി സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, ഓ നിനക്ക് ഇതുവരെ ബോയ് ഫ്രണ്ട് ഉണ്ടായിട്ടില്ലല്ലേ, റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകണ്ടെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കണമെന്ന് പറയേ. നമ്മളെ നയനാണെങ്കിൽ എന്നാ പിന്നെ ജിയാങ്ങിനോട് ചോദിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ഷെന്നി ആണെങ്കിൽ പറയും, അവന് നിന്നെ പോലെ തന്നെയാണ്, അവന്റെ ഫസ്റ്റ് ലവ് ഇതെന്ന് പറയേ. നമ്മളെ പെണ്ണും ആലോചിക്കുമ്പോൾ നമ്മളെ ഷെന്നി ആണെങ്കിൽ അവനെ കാണിക്കുന്നുണ്ടാവേ, അവനെ വിളിക്കുക അവനെ വിളിക്കുന്നുള്ള രീതിയിൽ ഇവക്ക് മനസ്സിലാകാത്തത് കൊണ്ട് നിന്നിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നൈനയാണെങ്കിൽ നിന്നെയാണോ ഞാൻ കൺസൾട്ട് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ടോ. അവനാണെങ്കിൽ ഹാ എന്നെ തന്നെ നിന്ന് പറഞ്ഞിട്ട് എന്തെല്ലോ ഉപദേശിക്കുന്നുണ്ടാവേ. ഈ ഉപദേശം കേൾക്കുമ്പോൾ അവളാണെങ്കിൽ പറയും, അരമണിക്കൂറായി നീ ഉപദേശിക്കുന്നത്, നിന്റെ ഉപദേശത്തിനെയും കാട്ടി ഏറ്റവും ബെറ്റർ ആ ഒരു കൊറിയൻ drama തന്നെയാണെന്ന് പറഞ്ഞിട്ട് അവൾ പോകാൻ നിൽക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, എൻ്റെ അടുത്ത് വേറൊരു ഐഡിയ ഉണ്ട് എന്ന് പറയും. ഐഡിയ എന്നായിരിക്കും രണ്ടും കൂടിയിട്ട് കപ്പിളാകാന്നുള്ള ഐഡിയ ആയിരിക്കും. അതായത് കപ്പിൾസ് എന്നാണോ ചെയ്യുന്നത് അത് ഇവരെ എക്സ്പീരിയൻസ് ചെയ്യാവുന്നത്. പക്ഷേങ്കിൽ ആരല്ലാന്ന് കപ്പിളാകാൻ പോകുന്നത് നമ്മളെ ഷെന്നിയും നൈനയും. ഞാൻ പറയണ്ടല്ലോ, രണ്ടും ആണെങ്കിൽ തച്ച് മരിക്കുന്നുണ്ടാവേ. ഇവനാണെങ്കിൽ വലത്തോട്ടേക്കെന്ന് പറയുമ്പോ അവളാണെങ്കിൽ ഇടത്തോട്ടേക്കെന്ന് പറയുന്നുണ്ടാവും. അമ്മാതിരി അടിയായിരിക്കും. അവസാനം നമ്മളെ പെണ്ണിന് മടുത്തിട്ടാണെങ്കിൽ പറയും, കള്ളപ്പന്നി, സത്യം പറഞ്ഞോ നീ ഇതുവരെയായിട്ട് ആരെങ്കിലും പ്രണയിച്ചിനോ? ഇനി നിനക്ക് ഇനി എനിക്ക് നിന്റെ ഹെൽപ്പ് വേണ്ട, ഞാൻ ഓൺലൈനിൽ നോക്കിക്കോളൂന്ന് പറയുമ്പായിരിക്കും ഇവൻ എന്തെല്ലാണോ ഇവക്ക് ചെയ്ത് കൊടുത്തത് അത് മൊത്തം ഓൺലൈനിൽ എഴുതി കാണിക്കുന്നുണ്ടാവേ. സംഭവം നമ്മളെ ഷെന്നിയും ഇവളെ പോലെ തന്നെയായിരിക്കും. ഷെന്നിയാണെങ്കിൽ പറയൂ, അത് നിന്റെ മുന്നിൽ കുറച്ച് ആളാകാനാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരൊറ്റ ഓട്ടായിരിക്കും. അവന്റെ പിന്നാലെ തന്നെ അവളും പോകുന്നുണ്ട്. അവന്റെ കഥ കഥം ഹോഗയാന്ന്. അങ്ങനെ നമ്മൾ കാണുന്നത് ബോസ് ആണെങ്കിൽ ഫാങ് എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെയാണെങ്കിൽ ഇവരെ പ്രൊജക്റ്റിന്റെ ടീമിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ആ ഒരു കാര്യം നമ്മളെ മോനും ബാക്കിയുള്ള കൊളീഗ്സിനൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം ഈ ഒരു ഫാങ്ങിനെ ഇവർക്ക് ആർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടായിരിക്കും. നമ്മളെ ബോസ് ആണെങ്കിൽ പറയും, ലൈക്ക് എന്ന് പറഞ്ഞ പ്രൊജക്റ്റുമായിട്ട് നമ്മളെ എല്ലാവരും ഭയങ്കര ബിസി ആയിരുന്നു, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ചെറിയ ചെറിയ പ്രൊജക്റ്റൊന്നും നമുക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ എൻ്റെ ഡയറക്ടറോട് കുറച്ച് ആൾക്കാരെയും കൂടി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ ഞാൻ തെരഞ്ഞെടുത്തിട്ടില്ലേ എന്ന് പറയേ. ഈ ഒരു ഫാങ്ങിന്റെ നോട്ടം നമ്മളെ മൂനെ തന്നെയായിരിക്കും. ആ ഒരു നോട്ടത്തിൽ തന്നെ നമുക്കറിയാം ഈ ഒരു ഫാങ്ങിനും മൂനെ ഇഷ്ടമല്ല എന്നുണ്ട്. അതേ ടൈം ബോസ് ആണെങ്കിൽ ഇവരോട് സംസാരിക്കാൻ പറയുന്ന ടൈം ഈ ഒരു ഫാങ് ആണെങ്കിൽ പറയും, എനിക്കാണെങ്കിൽ നിങ്ങൾ ടീമപ്പ് ചെയ്യുന്ന ടൈം ഈ ഒരു മൂന്റെ ടീമിൽ തന്നെ പോകണമെന്ന് പറയുന്നുണ്ടവേ. അതായത് നമ്മളെ പെണ്ണിനോടുള്ള റിവെഞ്ച് എന്തോ ചെയ്യേണ്ടിയിട്ടാണ് ഈ ഒരു പെണ്ണിങ്ങനെ പറയുന്നുണ്ടാവുക. നമ്മളെ മൂന്ന് ഒട്ടും അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ബോസിനാണെങ്കിൽ ഇവരെ പ്രശ്നമൊന്നും അറിയാത്തത് കൊണ്ട് ബോസ് അതിന് സമ്മതിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു ഡിന്നർ മീറ്റിങ്ങിന് ഈ ഒരു മൂന്ന് നമ്മളെ ഫാങ്ങും ഒപ്പരം പോകുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഫാങ് ആണെങ്കിൽ ഓരോന്നും കുത്തി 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 പറയുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു ലൈക്ക് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ ചെക്കൻ്റെയും കൂടിയാണല്ലോ, അവനെ നീ മയക്കി എടുത്തിട്ടും നിനക്കതിനെ വിജയിക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലോ പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവേ. നമ്മളെ പെണ്ണ് മാക്സിമം മൈൻഡ് ആക്കാണ്ട് നിൽക്കാൻ നോക്കുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും ഇവർ മീറ്റ് ചെയ്യാൻ വന്ന ഇവരെ ക്ലയൻസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അയാളോട് ഈ ഒരു ഫാങ് ആണെങ്കിൽ ഭയങ്കര സ്വീറ്റ് ആയിട്ടായിരിക്കും പെരുമാറുന്നുണ്ടാവുക. പക്ഷേ നമ്മളെ മൂ ആണെങ്കിൽ നോർമലായിട്ട് ഒരു ക്ലയന്റിനോട് എങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത് അങ്ങനെ ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. അവരാണെങ്കിൽ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനും കാട്ടി മുന്നേ ഇവര് ബിസിനസ് പറയാനാണല്ലോ വന്നത്. നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ കൈമിലത്തെ പ്രൊജക്റ്റ് ആണെങ്കിൽ അയാൾക്ക് നീട്ടുന്നുണ്ടാവേ. ഇതായൊരു ഫാങ്ങിനെ ഇഷ്ടപ്പെടുക. അവളാണെങ്കിൽ ആ ഒരു പ്രൊജക്ട് തട്ടിപ്പറിച്ചിട്ടാണെങ്കിൽ പറയും, നിങ്ങൾ ഫസ്റ്റ് ഫുഡ് കഴിക്കുക, അതിനുശേഷം നമുക്ക് പ്രൊജക്ട് സംസാരിക്കാം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവേ. അതായത് നമ്മളെ മൂനെ എവിടെയും ഷൈൻ ചെയ്യാൻ ഈ ഒരു ഫാങ് ആണെങ്കിൽ വിടുന്നുണ്ടാവില്ല. ഇതേ ടൈം നമ്മളെ ചെക്കനും ഇതേ റെസ്റ്റോറന്റിൽ അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഉണ്ടാവേ. അവരാണെങ്കിൽ ഓരോന്ന് സംസാരിക്കുന്നേരം നമ്മളെ ചെക്കനാണെങ്കിൽ വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുമായിരിക്കും. പുറത്തേക്കല്ല, വാഷ്റൂമിലേക്ക് പോകുമായിരിക്കും. ഇതേ ടൈം ആയിരിക്കും വാഷ്റൂമിന്റെ സൈഡിൽ നിന്ന് ആ ഒരു ഫാങ് ആണെങ്കിൽ ആരെല്ലോ വിളിച്ചിട്ട് നമ്മളെ മൂനെ കൊണ്ട് കുറ്റം പറയുന്നുണ്ടാവുക. ആ ഒരു മൂല്ലേ അവളെ കൊണ്ട് ഒരു കഴിവുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കുറ്റം പറയുന്നുണ്ടാവുക. ഈ സമയം തന്നെ ജിയാങ് ആണെങ്കിൽ വാഷ്റൂമിൽ നിന്ന് പുറത്ത് വരുന്നുണ്ടാവുക. പക്ഷെങ്കിൽ അവനാണെങ്കിൽ ഈ പെണ്ണ് പറഞ്ഞതൊന്നും കേൾക്കുന്നുണ്ടാവില്ല. പക്ഷെങ്കിൽ ഈ ഒരു ഫാങ്ങിനാണെങ്കിൽ ജിയാങ്ങിനെ നല്ലോണം അറിയാലോ.
ഫാങ് ആണെങ്കിൽ പറയും, നിങ്ങൾ ജിയാങ് അല്ലേ, ഞാനാണെങ്കിൽ മൂൻ്റെ കൊളീഗാണ്, നമ്മളിങ്ങനെ വേറൊരു ബിസിനസ് നോക്കാൻ വന്നതാണ്, നിങ്ങൾ എന്തായാലും നമ്മളെ പ്രൊജക്ട് റിജക്ട് ചെയ്തില്ലേ, അത് നന്നായി നോക്കാൻ പറഞ്ഞിട്ട് എന്തെല്ലോ പറഞ്ഞോണ്ട് നിൽക്കുന്ന ടൈം നമ്മളെ മൂ മാത്രമാണല്ലോ അവരെ കൂടിയൊക്കെ അവിടെ ഉണ്ടാവുക. ആ ബോസുമാരെല്ലാവരും ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ഡ്രിങ്ക്സ് അടിക്ക് ഡ്രിങ്ക്സ് അടിക്കെന്ന് പറയുന്നുണ്ടാവേ. ഒരു ഗ്ലാസ് ഡ്രിങ്ക്സ് കുടിച്ചിട്ടുണ്ടെങ്കിലും നമ്മളെ പെണ്ണിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കും അറിയാം അവൾക്കും അറിയാം. അവള് വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ അവരിങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അവസാനം ഇവള് കുടിക്കൂലെന്ന് പറയുമ്പോൾ അയാളാണെങ്കിൽ പറയും, ഈ ഒരു ഡ്രിങ്ക്സ് കുടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്നാണ് പ്ലാൻ നമ്മളടുത്ത് അവതരിപ്പിക്കാൻ വന്നത്, ആ ഒരു പ്ലാൻ നമ്മൾ വായിക്കൂന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ കുടിക്കുന്നുണ്ടാവേ. അത് കുടിച്ച പാടി ഇവളോട് അടുത്ത കുടിക്കാൻ പറയുമ്പോൾ അവളാണെങ്കിൽ പറയും എനിക്കിപ്പം വാഷ്റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടാവും. എന്നേരായിരിക്കും ഇവള് ഫാങ്ങും നമ്മുടെ ജിയാങ്ങും സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടാവും. ഈ ഒരു ഫാങ് ആണെങ്കിൽ നമ്മുടെ ജിയാങ്ങിനോട് പറയും, നീ എന്തായാലും ആ ഒരു മൂനെ ഉപേക്ഷിച്ചത് നന്നായി, അവൾ അങ്ങനത്തെ ഒരുത്തിയാണ്, അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ അങ്ങനെ പറയുന്നുണ്ടാവേ. ഇതൊക്കെ കേട്ടിട്ട് നമ്മളെ ജിയാങ് വെറുതെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ജിയാങ് ആണെങ്കിൽ പറയും, നിന്നോട് ആരാന്ന് പറഞ്ഞത് ഞാനും അവളും ബ്രേക്കപ്പ് ആയിന്ന്, ഒരു പ്രൊജക്ട് നമ്മളെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം ബ്രേക്കപ്പ് ആയി എന്നാണ്, എന്ത് സംഭവിച്ചാലും അവൾ എൻ്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ നമ്മളെ പെണ്ണിന് ഒരുപാട് സന്തോഷമാകും. പക്ഷേ ഫാങ്ങിന് അത്ര കാര്യം സന്തോഷമാവുന്നുണ്ടാവില്ല. ഫാങ് അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകുന്നുണ്ടാവേ. ഇതേ ടൈം മൂ ആണെങ്കിൽ നമ്മളെ ചെക്കനോട് നീ എന്താ ഇവിടാന്ന് ചോദിക്കുമ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ പറയും, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ വന്നതാണെന്ന് പറയേ. അവളാണെങ്കിൽ വയറ് പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ട് നീ ഇങ്ങനെ ഡ്രിങ്ക്സ് അടിച്ചിട്ടുണ്ടോ, നിനക്കിങ്ങനെ വീട്ടിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ പറയും മീറ്റിംഗ് കംപ്ലീറ്റ് ആവേണ്ട എങ്ങനെയാ പോകുമെന്ന് ചോദിക്കുക. ഇതേ ടൈം ആയിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ വാ ഞാനില്ലേ നിന്റെ കൂടാന്നെന്ന് പറഞ്ഞിട്ട് അവളെ കൈയും പിടിച്ചിട്ട് ഈ ബോസുമാരെ മുന്നിലൊക്കെ പോകുന്നുണ്ടാവുക. ഇവനെ കണ്ടവർ ഈ ഒരു ബോസുമാരെല്ലാവരും ഭയങ്കര സ്നേഹത്തിലായിരിക്കും അവനോട് പെരുമാറുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ നല്ല പിടിപാടുണ്ടാവും. ഇതേ ടൈം അവനാണെങ്കിൽ പറയും, എൻ്റെ ഗേൾ ഫ്രണ്ടിന് എൻ്റെ കൂടെ ഇപ്പം വീട്ടിലേക്ക് വരണം, ബിസിനസ്സൊക്കെ നമുക്ക് നാളെ സംസാരിച്ചാൽ മതിയില്ലേ എന്ന് ചോദിക്കുക. അതേ ടൈം ഈ ഒരു ബോസ് ആണെങ്കിൽ പറയും, എന്ത് നിങ്ങൾ ഗേൾ ഫ്രണ്ട് ആണോ, ഇത് എന്തുകൊണ്ട് ആദ്യമേ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര താഴ്മേലെ സംസാരിക്കുന്നുണ്ടാവേ. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മൂന്ന് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേ ഫാങ് അവളെ മുഖാണെങ്കിൽ കടന്നൽ കുത്തിയ പോലെ ഉണ്ടാവും. വീട്ടിലെത്തിയതായിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ മൂക്ക് വേണ്ടിയിട്ട് സൂപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാവേ. എന്നിട്ട് അവനാണെങ്കിൽ പറയും, നിങ്ങളെ പ്രപ്പോസൽ എന്തായാലും ഞാൻ എൻ്റെ ബോസിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ റീപ്ലേസ് ആയ കാര്യമൊന്നും ബോസ് അറിഞ്ഞിട്ടില്ല, നിങ്ങളെ പ്രപ്പോസലിൽ ബോസിന് എന്തോ ഒരു ഇഷ്ടമുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം ഒഫീഷ്യലായിട്ട് നടക്കട്ടെ എന്ന് പറയേ. ഇതും കൂടി കേൾക്കുമ്പോൾ നമ്മളെ മൂന്ന് ഡബിൾ ഹാപ്പി ആകും. പിറ്റേ ദിവസം ആണെങ്കിൽ ഒഫീഷ്യലായിട്ട് വന്നിട്ട് നമ്മളെ ബോസ് ആണെങ്കിൽ പിള്ളേരോട് എല്ലാവരോടും പറയുന്നുണ്ട്. പിള്ളേരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇതേ ടൈം നമ്മളെ നൈനെ ആണെങ്കിൽ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കണ്ടന്റും കിട്ടാണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈം ആയിരിക്കും. ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിൽ നമ്മളെ ഷെന്നിന്റെ സ്വെറ്ററിന്റെ ആ ഒരു നൂലില്ലേ, അതാണെങ്കിൽ ഇതാ ഇതുപോലെ പിടിച്ച് വലിച്ചിട്ട് അവനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന നമ്മളെ പെണ്ണ് കാണുന്നുണ്ടാവുക. ഷെന്നിയും കുറേ ക്ഷമിക്കുന്നുണ്ടാവേ.
അതേ ടൈം നമ്മളെ പെണ്ണിന് ഇത് കണ്ടിട്ട് വല്ലാണ്ട് ദേഷ്യം വന്നിട്ട് അവളാണെങ്കിൽ ആ ചെക്കൻ ഇതാ ഇതുപോലെ പിടിക്കുന്നുണ്ടാവും. എന്നിട്ട് ആ കുരുട്ടിനെ ചീത്തയും പറയുന്നുണ്ടാവേ. ചീത്ത കിട്ടിയ വാടത് കരയാൻ തുടങ്ങുന്നുണ്ടാവും. ഇത് നോക്കുന്ന ടൈം നമ്മളെ ഷെന്നിന്റെ ബോസിന്റെ കുട്ടിയായിരിക്കും. ബോസ് അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മളെ നെയ്നേനെയും ഷെന്നിനെയും ചീത്ത പറയാൻ തുടങ്ങി. അതേ ടൈം നൈനയാണെങ്കിൽ പറയും, നമ്മൾ എന്തിനാ ചീത്ത പറയുന്നത്, ഈ കുരുട്ടെ ചെക്കനാണ് ഇവന്റെ സ്വെറ്ററിന്റെ നൂല് പിടിച്ച് വലിച്ചത്, അപ്പൊ ഇവനെ നമ്മൾ എന്നാ വേണ്ടെന്ന് ചോദിക്കുന്ന ടൈം ആ ഒരു ബോസ് ആണെങ്കിൽ പറയും, കുഞ്ഞു മക്കളാകുന്ന ടൈം ഇങ്ങനെ പലതും ചെയ്യും, നിങ്ങൾ ഇതൊക്കെ ക്ഷമിക്കണമെന്ന് പറയും. അതേ ടൈം നൈനയാണെങ്കിൽ പറയും, എന്ത് ഇതുപോലത്തെ മിസ്ബിഹേവിയർ ആയിട്ടുള്ള പാരന്റ്സ് ഉള്ളത് കൊണ്ടാണ് കുട്ടികളും അങ്ങനെ ആയി പോകുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ ബോസിനെ കുറ്റം പറയേ. അതേ ടൈം ബോസ് ആണെങ്കിൽ പറയും, ഓക്കെ അവന്റെ സ്വെറ്റർ ആണെങ്കിൽ ഭയങ്കര ലോ പ്രൈസിലുള്ളതായിരിക്കും, ആ ഒരു പൈസ പോരെ എന്ന് പറഞ്ഞിട്ട് 6 യുവാൻ ആണെങ്കിൽ കൊടുക്കുന്നുണ്ടാവേ. അത്രമാത്രം ഇയാളെ കൈമിലുണ്ടാവുള്ളൂ. നമ്മളെ പെണ്ണാണെങ്കിൽ 200 യുവാൻ അയാളെ കൈമിൽ വെച്ചിട്ടാണെങ്കിൽ പറയും, നിങ്ങളെ മോനെ ഞാൻ ഇപ്പൊ കരയിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ, അതിനുള്ള പൈസ ആയിട്ട് ഇത് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനെയും കൂട്ടിയിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവേ. എനിക്ക് തോന്നുന്നത് ഈ ഒരൊറ്റ സീനിൽ നമ്മളെ ചെക്കന് പെണ്ണിനോട് ഇഷ്ടം വന്നെന്നാ. എന്നിട്ട് അവളാണെങ്കിൽ അവനെയും പിടിച്ച് വലിച്ചിട്ട് അവനെ ഉപദേശിക്കുന്നുണ്ടാവുമായിരിക്കും. അതായത് നിനക്ക് ഈ ഒരു ജോലി വേണ്ട, വേറെ ഏതെങ്കിലും ജോലി നമുക്ക് നോക്കാം, ഒരു ബോസിന്റെ കുട്ടീനെ വരെ നീ നോക്കണമെങ്കിൽ അങ്ങനെ ഇങ്ങനെ നോക്കാം പറഞ്ഞിട്ട് ഇതാ പറ്റിയ അവസരം എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഷെന്നിയാണെങ്കിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഇവളോട് സംസാരിക്കുന്നുണ്ടാവേ. പക്ഷെ നൈനക്കാണെങ്കിൽ അതൊന്നും അത്ര പിടിക്കാത്തത് കൊണ്ട് അവൾ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകുന്നുണ്ടാവും. ഇവനെന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഹാപ്പി ആയിട്ട് നമ്മളെ ചെക്കന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കുക്ക് ചെയ്തിട്ടുണ്ടാവേ. അവൻ വന്നിട്ട് അവന് കൊടുക്കണ്ടിട്ട് അവനെയും വെയിറ്റ് ചെയ്തിട്ട് കാത്തിരിക്കുന്ന നമ്മളെ പെണ്ണിനെ കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേഗം തന്നെ ഇട്ട് തീർക്കാം. ഇനിയാകെ കുറച്ച് എപ്പിസോഡ് കൊണ്ട് ഞാൻ ഇത് തീർത്തിരിക്കും, നിങ്ങൾ പേടിക്കേ വേണ്ട. അപ്പൊ എല്ലാവർക്കും ബൈ.